Hello my dears, welcome back to Umaissiaz YouTube channel. എല്ലാവരും സന്തോഷമായും സുഖമായും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ പോസിറ്റീവ് അഫർമേഷൻസിന്റെ ഒരു പവർ ഉണ്ടല്ലോ, അതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് സംസാരിക്കുമ്പോൾ ഇതിനോട് റിലേറ്റഡ് ആണ് മാനിഫെസ്റ്റേഷനും ലോ ഓഫ് അട്രാക്ഷൻ തിയറിയും ഒക്കെ ഇതിനോട് റിലേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ സംടൈംസ് ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇപ്പോൾ I have came across കുറേ കോൺട്രഡിക്ടറി ഐഡിയാസ്, അതായത് ഉം, ദൈവത്തിനെതിരായിട്ടൊക്കെയാണ് ഇത് നമ്മൾ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളൊരു ideas. I am talking about എന്റെ എന്റെ കോൺസെപ്റ്റ്. ഞാൻ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കി തരാൻ ഉദ്ദേശിക്കുന്നത് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കോൺട്രഡിക്ഷൻസിന് ഇവിടെ ആ, ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. Why? Because ഞാൻ വിശ്വസിക്കുന്നത്, I am a true believer. ഞാൻ എന്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവം നമുക്ക് തന്നിട്ടുള്ള നമ്മുടെ മനസ്സിന്റെ ശക്തിയാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത്. അതിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാം, നമുക്ക് നമ്മുടെ ലൈഫ് നേടിയെടുക്കാം എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സോ സോ ഫസ്റ്റ് പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ട, പോസിറ്റീവ് അഫർമേഷനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താണെന്നറിയോ? നമ്മുടെ ബ്രെയിനിനെയും നമ്മുടെ മനസ്സിനെയും നമ്മൾ വേണ്ട രീതിയിൽ ട്രെയിൻ ചെയ്താൽ അത് നമ്മൾ പറയുന്ന രീതിയിൽ വർക്ക് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് വേണ്ട രീതിയിൽ വർക്ക് ചെയ്യും. ഇനി നമ്മളതിനെ ട്രെയിൻ ചെയ്യാതെ അൺനോട്ടീസ്ഡ് ആയിട്ട് വിട്ടു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ അവർ അവർക്ക് പറ്റുന്ന ഡയറക്ഷനിൽ രീതിയിലേക്ക് അങ്ങനെ അങ്ങായിട്ട് പോകും. മനസ്സിലായോ? സോ ആ ഒരു ഡിഫറൻസ് ഉണ്ട്. സോ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കോൺസെപ്റ്റ് അതാണ്. നമ്മൾ നമ്മുടെ ബ്രെയിനിനെയും മനസ്സിനെയും ട്രെയിൻ ചെയ്താൽ, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന രീതിയിലേക്കുള്ള ട്രെയിനിങ് നമ്മൾ കൊടുത്താൽ ഡെഫിനറ്റ്ലി അതിന്റെ ദിശ അതിലേക്ക് ആയിക്കോളും. നമ്മൾ അങ്ങനെ കൊടുത്തില്ലെങ്കിൽ ഡെഫിനറ്റ്ലി അത് തോന്നിയ പോലെ അല്ലെങ്കിൽ അതിന്റെ ഗതി എങ്ങനെയാണോ ആ രീതിയിൽ അങ്ങ് പോകും കേട്ടോ. സെക്കൻഡ് പോയിന്റ്, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാൻ പഠിക്കണം. വിഷ്വലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? നിങ്ങളുടെ ആഗ്രഹം അതെന്തോ ആയിക്കോട്ടെടാ, കുഞ്ഞിതായിക്കോട്ടെ വലുതായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അതിനെ നിങ്ങൾ മനസ്സിൽ കാണാൻ പറ്റണം. നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ നല്ല ജോലിയിലിരിക്കുന്ന നമ്മളെ, നല്ലൊരു ഭാര്യയെ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ നല്ലൊരു ഭാര്യയെ, നല്ലൊരു ഭർത്താവിനെയാണെങ്കിൽ നല്ലൊരു ഭർത്താവിനെ. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർ പുതിയ ആളെ കാണരുത്, ഉള്ള ആളിൽ ബെറ്റർ ആകുന്ന വേർഷനിൽ കാണാൻ ശ്രമിക്കണം കേട്ടോ. So just kidding. അതുപോലെ നിങ്ങൾക്ക് സമ്പത്താണ് വേണ്ടതെങ്കിൽ, നിങ്ങൾക്ക് ഉം, നല്ല ക്യാഷ് പൈസയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, നല്ല സ്നേഹമുള്ള മക്കളാണ് വേണ്ടതെങ്കിൽ, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുമ്പോഴൊക്കെ വളരെ സൂക്ഷിച്ച് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. നമുക്ക് വേണ്ടത് എന്താണത് നന്മയുള്ളതിനെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുമ്പോൾ ഇത് ശരിക്കും നിങ്ങൾ പവർ, I mean പോസിറ്റീവ് അഫർമേഷൻസിന്റെ പവറിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കോൺസെപ്റ്റാണ് ഞാൻ ഈ പറയുന്നത്, വിഷ്വലൈസ് എന്ന് പറയുന്നത്. അപ്പൊ വിഷ്വലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സിംപ്ലി ലേമാൻ ലാംഗ്വേജിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദിവാസ്വപ്നം കാണാം. ചുമ്മാ ഇരുന്നങ്ങ് ദിവാസ്വപ്നം കാണാം, നല്ല രസമല്ലേ? ദിവാസ്വപ്നം ചുമ്മാ അങ്ങ് കണ്ടിരുന്നാൽ പോരാട്ടോ. അതായത് എങ്ങനെ കാണണം? ഓഫ്, ഇത് ഈ സ്വപ്നങ്ങളൊക്കെ എനിക്ക് നടക്കുമോ എന്നുള്ള കൺഫ്യൂഷൻസോടെ, ഡൗട്ടോടെ, ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ആ ആഗ്രഹത്തിന്റെ ഒരു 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 ബലം ഉണ്ടല്ലോ, അതിങ്ങ് വരില്ല. അങ്ങനെയൊക്കെ നമ്മൾ വിഷ്വലൈസ് ചെയ്തതുകൊണ്ട് ഒരു കാര്യമില്ല കേട്ടോ. അതിപ്പോഴേ ഞാൻ പറയാണ്, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻ്റ് ആയിരിക്കുക, ഹൺഡ്രഡ് പെർസെൻറ്റ് ആഗ്രഹിക്കുക, എനിക്കത് വേണം, this is this is what I need എന്ന് നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുക. അപ്പോൾ നിങ്ങൾ ആ അങ്ങനെ ദിവാസ്വപ്നം കണ്ടാൽ, ചുമ്മാ അങ്ങ് കാണുന്നതല്ല, ശരിക്കും ആഗ്രഹത്തോടെ കാണുന്ന ആ ദിവാസ്വപ്നമാണ് നിങ്ങളുടെ വിഷ്വലൈസേഷൻ. മൂന്നാമത്തത്, വിഷ്വലൈസ് ചെയ്യുമ്പോൾ ഇപ്പൊ നടന്നതായിട്ട് വേണം, അല്ലെങ്കിൽ ഇപ്പൊ നടക്കുന്നതായിട്ട് വേണം വിഷ്വലൈസ് ചെയ്യാനായിട്ട്. നമ്മൾ എപ്പോഴെങ്കിലും നടന്നാൽ മതി, അല്ലെങ്കിൽ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ നടന്നാൽ മതി എന്നല്ല വിഷ്വലൈസ് ചെയ്യേണ്ടത്. ആഗ്രഹിക്കേണ്ടത് അങ്ങനെയാവാം, ഗോൾ സെറ്റ് ചെയ്യേണ്ടത് അങ്ങനെയാവാം, പക്ഷെ വിഷ്വലൈസ് ചെയ്യുന്നത് ഇപ്പൊ നടന്നതായിട്ട്, I got it, I achieved it എന്ന് പറയുന്ന പോയിന്റിലായിരിക്കണം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്. ഒരു എക്സാമ്പിൾ പറഞ്ഞു തരട്ടെ. നമ്മൾ കല്യാണത്തിനൊക്കെ മുൻപ് ആഫ്റ്റർ മാരേജ് ലൈഫിനെ നമ്മൾ വിഷ്വലൈസ് ചെയ്യില്ലേ? അങ്ങനെ വിഷ്വലൈസ് ചെയ്യാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. ഒരു ഗ്ലിംസ് എങ്കിലും കാണാത്ത ആൾക്കാർ എന്തായാലും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കല്യാണം കഴിഞ്ഞാൽ നമ്മുടെ ഭർത്താവ് ഇങ്ങനെയായിരിക്കണം, ഭാര്യ ഇങ്ങനെയായിരിക്കണം, എന്നെ അവിടെ കൊണ്ടുപോകണം, എന്നെ ഇവിടെ കൊണ്ടുപോകണം, ഞങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് ഡ്രസ്സ് ചെയ്യണം, ഞങ്ങൾ ഒരേ പാറ്റേണിൽ ഒരേ കളറിൽ ഡ്രസ്സ് ചെയ്യണം, അല്ലേ? ഞാൻ അങ്ങനെയൊക്കെ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വളരെ നോർമലാണ്. This is what visualisation is. ഇങ്ങനെയാണ് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും നേടിയെടുക്കണമെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റിയെടുക്കണമെങ്കിൽ, ഫോർ എക്സാമ്പിൾ നല്ല സ്നേഹമുള്ള ഭാര്യ, നമ്മുടെ ഭാര്യയുടെ സ്നേഹം കുറച്ചുകൂടെ കൂടുതൽ വേണം, നമ്മുടെ ഭർത്താവിന്റെ സ്നേഹം കുറച്ചുകൂടെ കൂടുതൽ വേണം, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെ ഇപ്പൊ കിട്ടുന്നതായിട്ട്, അവർ ആ രീതിയിൽ നമ്മളോട് പെരുമാറുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. എന്റെ ഭാര്യ എത്ര സന്തോഷമായിട്ട് എന്നോട് പെരുമാറുന്നു, എന്റെ ഭർത്താവ് എന്നെ എത്ര സ്നേഹിക്കുന്നു, എന്നെ എത്ര കെയർ ചെയ്യുന്നു എന്നൊക്കെ നിങ്ങൾ ഇപ്പോ നടക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളിത് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം ഇത് കണ്ടിട്ട് കാര്യമുള്ളൂ കേട്ടോ. പക്ഷെ ഇത് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കണ്ടാൽ ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടും. കാരണം നിങ്ങൾക്ക് ഇതിനകത്തൊരു ഗിഫ്റ്റ് വരുന്നുണ്ട്. നാലാമത്തെ പോയിന്റ്, ചില കാര്യങ്ങളൊക്കെ ഓവറായിട്ട് ചിന്തിച്ചാൽ നടക്കാൻ ചാൻസ് വളരെ കുറവാണ്. പെർഫെക്റ്റ് ആക്കാൻ നോക്കും നമ്മൾ, അല്ലെ? ഇന്നലെ ഞാൻ കോൺഫിഡൻസിലും കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന പോയിന്റിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒത്തിരി അങ്ങ് പെർഫെക്ഷൻ കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പൊ ചിന്തകൾ ഓവറായാലോ, ഇതിങ്ങനെ അതങ്ങനെ, അപ്പൊ എന്താ സംഭവിക്കാന്നറിയോ? വിഷ്വലൈസേഷൻ മാത്രം നടക്കും. അങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആരും നമുക്ക് കൊണ്ടുതരാനൊന്നും പോകുന്നില്ല. വിഷ്വലൈസ് ചെയ്യുക, മനസ്സിനെ സെറ്റ് ചെയ്യുക, ഗെറ്റ് ടു the action. ഉടനെ ആക്ഷൻ നടക്കണം, പരിപാടി നടക്കണം അവിടെ. മനസ്സിലായോ? വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നിങ്ങളിൽ തന്നെ നൂറ് ശതമാനം വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഇതൊക്കെ ട്രൈ ചെയ്താൽ നിങ്ങളെ കൊണ്ട് പറ്റുമടാ, ഉറപ്പാ നിങ്ങളെ കൊണ്ട് പറ്റും. മനസ്സാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മനസ്സാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എന്ത് പുറത്തുനിന്ന് നേടണമെങ്കിലും, ഒരു ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം, നിങ്ങൾക്ക് അത് ചെയ്യണം, നിങ്ങൾക്ക് ഇത് ചെയ്യണം, നിങ്ങൾക്ക് അവിടെ പോകണം, ഇവിടെ പോകണം, വണ്ടി വാങ്ങണം, പൈസ വേണം, മക്കളങ്ങനെയാവണം, ഇങ്ങനെ ആവണമെങ്കിൽ പുറമേ നിന്ന് മെറ്റീരിയലിസ്റ്റിക്കലി നിങ്ങളതിനെ നേടുന്നതിന് മുൻപ് മനസ്സിലതിനെ നേടണം. മനസ്സിലതിനെ നേടാനാണ് പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങളെ സഹായിക്കുന്നത്. സോ ഇത് this much powerful positive affirmation എന്ന് പറഞ്ഞാൽ ഇത്ര പവർഫുൾ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ റെഡി ആണെങ്കിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞിരുന്ന ഒരു ഗിഫ്റ്റിന്റെ കാര്യം അല്ലേ? നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുടെ ഈ പോസിറ്റീവ് അഫർമേഷനിലൂടെ നിങ്ങളുടെ കാര്യങ്ങൾ, ആഗ്രഹങ്ങളെ നേടിയെടുത്ത് ജീവിത വിജയം നിങ്ങൾക്ക് വേണമെങ്കിൽ just comment below "yes, I need it" എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് കേൾക്കാൻ പറ്റുന്ന രീതിയിലുള്ള പോസിറ്റീവ് അഫർമേഷൻ, സ്ട്രോങ് പോസിറ്റീവ് അഫർമേഷൻസിന്റെ വീഡിയോ ഉടനെ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇത് നിങ്ങൾ ഡെയിലി, ഇതല്ല ഞാൻ തരാൻ പോകുന്ന ഗിഫ്റ്റ്, നിങ്ങൾ ഡെയിലി അഞ്ച് മിനിറ്റ് നിങ്ങൾ രാവിലെ കേട്ടാൽ, ഉണർന്ന ഉടനെ കേട്ടാൽ definitely this going to do some magic in your life. So all the very best. God bless you.